അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. യഥാർത്ഥ വിശ്വാസി മനുഷ്യരോടെന്നല്ല ഇതര ജീവജാലങ്ങളോടും വലിയ കരുണ ഉള്ളവരായിരിക്കും. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൃഗങ്ങളോട് കരുണ കാണിക്കണം എന്ന് പറഞ്ഞപ്പോ സഹാബത്ത് ചോദിച്ചു, യാ റസൂലല്ലാ വ ഇന്ന ലനാ ഫിൽ ബഹായിമി അജ്റൻ, മൃഗങ്ങളുടെ വിഷയത്തിൽ ഞങ്ങൾക്ക് പ്രതിഫലം ലഭിക്കുമോ? അള്ളാന്റെ റസൂല് പറഞ്ഞത് ഫീ കുല്ലി കബിദിൻ റത്തുബത്തിൻ അജ്റുൻ, പച്ചക്കരളുള്ള ഏത് ജീവിക്കും ഒരിറ്റ് വെള്ളം നൽകിയാൽ, ഭക്ഷണം നൽകിയാൽ, കരുണ ചെയ്താൽ വലിയ പ്രതിഫലം ലഭിക്കും. ഇവിടെ കരള് എന്ന് പ്രത്യേകിച്ച് എടുത്തു പറയാനുള്ള കാരണം ജലത്തിലേക്ക് ആവശ്യമാകുന്ന അവയവമാണത്. അത് കിട്ടാതെ വന്നാൽ മൃഗങ്ങൾ നശിച്ചു പോകും, ജീവനുള്ളവ നശിച്ചു പോകും. വെള്ളം ആവശ്യമാണ്. അപ്പോൾ ഏത് ജീവിയോട് വെള്ളം കൊണ്ടും ഭക്ഷണം കൊണ്ടും അല്ലെങ്കിൽ അവകളെ ചൂട് തണുപ്പിൽ നിന്നൊക്കെ രക്ഷപ്പെടുത്തൽ കൊണ്ടും, അത് സ്വന്തമാണെങ്കിലും മറ്റുള്ളവരുടേതാണെങ്കിലും എല്ലാത്തിനും വലിയ പ്രതിഫലം ലഭിക്കും എന്നാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുള്ളത്. അള്ളാന്റെ റസൂൽ പറഞ്ഞ ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം, ഗുഫിറ ലിംറഅത്തിൻ മൂമിസത്തിൻ, വ്യഭിചാരം കൊണ്ട് അറിയപ്പെട്ടതായ ഒരു സ്ത്രീ, അവർക്ക് അള്ളാഹു പുറത്തു കൊടുത്തു. എന്തേ കാരണം പറഞ്ഞത്? മറത്ത് ബി കൽബിൻ, അവർ നടന്നുപോയി, ആ സ്ത്രീ നടന്നുപോയി ഒരു നായയുടെ അരികിലൂടെ. അല റഅസിൻ റക്കീൻ എൽഹസ്, ഒരു ചെറിയ കിണറിന്റെ ഒരു കുഴിയുടെ പരിസരത്ത് നിന്നുകൊണ്ട് അതിങ്ങനെ ദാഹിച്ചവശയായി നാവ് നീട്ടി കൊരക്കുകയാണ് ആ നായ. അപ്പോൾ കാത യഖ്തുലുഹുൽ അത്ശു, ദാഹം കൊണ്ടത് മരണത്തോട് മല്ലടിക്കുകയാണ്. ഫനസഅത്ത് ഖുഫഹ, അപ്പോൾ ആ സ്ത്രീ അവളുടെ കാലിൽ ധരിച്ച ചെരുപ്പ് അവൾ ഊരിയെടുത്തു. ഫഔസഖത്തുഹു ബിഖിമാരിഹ, തലയിലുള്ള തട്ടം കൊണ്ട് ആ ഹുഫയെ ബന്ധിപ്പിച്ചു. ഫനസഅത്ത് ലഹു മിനൽ മാഇ, എന്നിട്ട് ആ നായക്ക് ദാ ദാഹിച്ചവശയായ ആ നായക്ക് വെള്ളം കോരിക്കൊടുത്തു. ഫഗുഫിറ ലഹാ ബിദാലിക, നിരന്തരമായി വ്യഭിചാരം ചെയ്തുകൊണ്ടിരുന്ന ആ സ്ത്രീക്ക് ആ ഒരൊറ്റ പ്രവൃത്തി കൊണ്ട് അള്ളാഹു പുറത്തു കൊടുത്തു എന്ന് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു യഥാർത്ഥ വിശ്വാസി മനുഷ്യരോട് എന്നല്ല ഇതര ജീവജാലങ്ങളോട് പോലും കരുണയുള്ളവരും അവർക്കും ഭക്ഷണവും മറ്റെല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുന്നവരായിരിക്കും. അള്ളാഹു നമ്മെ ആ വിഭാഗത്തിൽ പെടുത്തട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.